നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്ന് ഉച്ചക്കലയ്ക്ക് എന്താ കൂട്ടാൻ വെക്കണ്ടേ എന്ന് ആലോചിച്ചപ്പോൾ Simple കൂട്ടാൻ വെക്കാമെന്ന് വെച്ചു ഞങ്ങൾ. അധികം ചിലവൊന്നും ഇല്ലാത്ത ഒരു കൂട്ടാൻ. കഴിഞ്ഞ ദിവസം നമുക്ക് പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ കുരു ഇരിക്കുന്നുണ്ട്. ചക്കക്കുരു ഒന്നും കളഞ്ഞിട്ടില്ല. അപ്പം ചക്കക്കുരും പിന്നെ മാങ്ങ വീഴുന്നുണ്ട്, മാങ്ങയും മുരിങ്ങക്കായുണ്ട്, മുരിങ്ങക്കായും ഒക്കെ കൂടി പരിപ്പിട്ടൊരു കൂട്ടാൻ വെക്കാമെന്നാണ് പറഞ്ഞത്. ജയശ്രീക്ക് നന്നായിട്ടത് ഉണ്ടാക്കാൻ അറിയാം കേട്ടോ. എനിക്ക് ഉണ്ടാക്കാനൊക്കെ അറിയാം, എന്നാലും ജയശ്രീയാണ് അതിൻ്റെ ഒരു ആൾ. അപ്പോൾ ജയശ്രീ പറഞ്ഞ അങ്ങനെ വെക്കാം നമുക്ക് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളങ്ങനെ വെക്കാമെന്ന് വെച്ചു. Simple Simple സിമ്പിളാണല്ലോ, അധികം ചിലവൊന്നുമില്ല, നമുക്കങ്ങനെ വെക്കാമെന്ന് വെച്ചു. തൃശ്ശൂർക്കാരുടെ കൂട്ടാനാട്ടോ അത്. അപ്പോൾ നിങ്ങൾ വച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കിക്കോളൂ, അടിപൊളി കൂട്ടാനാ, ചിലവില്ല, പെട്ടെന്നാവും. ഓക്കെ ഓക്കെ.
അതിനായിട്ട് കുറച്ച് പരിപ്പ് വയ്ക്കാൻ തുടങ്ങാം കേട്ടോ. ഞാനൊരു 2 വാളം പരിപ്പ്, അതായത് ഒരു അര ഗ്ലാസ് പരിപ്പുണ്ടാവും. ഇതാ കണ്ടോ, ഇത്രയേ ഉള്ളൂ. നന്നായിട്ടൊന്ന് കഴുകി കുക്കറിൽ വേവിക്കാം. ഓക്കെ, ഇതാ കുക്കറിൽ പരിപ്പ് വേവിച്ചു. ഇതാ വെന്തിട്ടൊക്കെ ഉണ്ട്. ഇനി അതിലേക്ക് ചക്കക്കുരു നുറുക്കി വെച്ചിരിക്കുന്നത് രണ്ടായിട്ട് പൊളിച്ചിട്ടുള്ളൂ കേട്ടോ, നാലാക്കിയിട്ടൊന്നുമില്ല. രണ്ടാക്കി പൊളിച്ച് ചക്കക്കുരു ഇട്ടു. മഷിയൊന്നും കളഞ്ഞിട്ടില്ല. ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. മുളക് പൊടിയും ഒരു ടീസ്പൂൺ ഇടാം. ഉപ്പ് ഞാനിടാം കേട്ടോ. ഉപ്പിട്ടു. എല്ലാതുമായി വെള്ളമൊക്കെ ഉണ്ട് ആവശ്യത്തിന്. അടച്ച് ഒരു 2 വിസിൽ വന്നോട്ടെ. ചക്കക്കുരു നന്നായിട്ട് വേവണം.
ഓക്കെ, തുറന്നോ.
2-3 വിസിൽ വന്നു. പ്രഷറൊക്കെ പോയി കഴിഞ്ഞു. തുറക്കാം.
എന്തില്ലേ
ഇതിടാം മുരിങ്ങക്കായ,
മാങ്ങ മുരിങ്ങക്കായ അല്ലേ? ഇനി വെള്ളം കൂടി വേണ്ടേ? വെള്ളം കുറവാ. ഒന്നും വേണ്ടല്ലോ.
ഒരു വിസിൽ വന്നാൽ വറുത്തിടാം.
എന്നിട്ട് വെളിച്ചെണ്ണ വറുത്തിടാ ചെയ്യല്ലേ? ആ, കടുക് വറുത്തിട്ടല്ലേ? അടച്ചു നോക്കാം.
ഒരു വിസിൽ വന്നു, പ്രഷർ പോയി, തുറന്നു. മുരിങ്ങക്കായും മാങ്ങയും നന്നായിട്ട് വേഗം വേഗം വേവൂലോ. അപ്പം എല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ.
കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം എന്നാണ് പറയണത് ജയശ്രീ. ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചൂടാറുമ്പോൾ കട്ടിയാവും ഇത്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് തിളച്ചാൽ മതിയല്ലോ. കടുക് മുളകൊക്കെ വറുത്തിടണം. അതിനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചു. പാൻ ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായാൽ കടുകിടാം. 1 ടീസ്പൂൺ കടുകിട്ടു. കടുക് പൊട്ടിക്കഴിയാറായി ഉലുവ ഇട്ടു കുറച്ച്. വറ്റൽമുളക് രണ്ടെണ്ണം പൊട്ടിച്ചിട്ടു. ഓഫാക്കിയിട്ടോ. കറിവേപ്പില ഇടാം. കറിവേപ്പില ഇട്ടു. അടുപ്പത്തേക്ക് ഒഴിച്ചു. പണി കഴിഞ്ഞു അല്ലേ? സ്വാദിഷ്ടമായ ഒരു എളുപ്പക്കൂട്ടാൻ, ചിലവില്ലാത്തൊരു കൂട്ടാൻ. അടച്ചു വയ്ക്കാം. ഊണ് കഴിക്കാറായിട്ടുണ്ട്. കോവയ്ക്കുപ്പേരി വെച്ചിട്ടുണ്ട്, അത് പകർത്തി. സൂപ്പർ കോവയ്ക്കുപ്പേരിയാണ് കേട്ടോ. ഇതാ കണ്ടോ, അടിപൊളി ഉപ്പേരി കണ്ടോ.
അപ്പം ഇന്നത്തെ സ്പെഷ്യൽ സാധനങ്ങൾ കാണണ്ടേ? ദാ ചക്കക്കുരു, മാങ്ങ, മുരിങ്ങക്കായ പരിപ്പിട്ട് വെച്ചതാട്ടോ. പരിപ്പ് വേവിച്ചിട്ട് വെച്ചതാണ്. അടിപൊളി സാധനമാണ് കേട്ടോ. തൃശ്ശൂർക്കാരുടെ സാധനം അത് കേട്ടോ. ഇന്നലെ നമ്മളുണ്ടാക്കിയത് പാലക്കാട്ടുകാരുടെ സാധനത്തിൽ തൃശ്ശൂർക്കാരുടെ കേട്ടോ. ആ ജസ്റ്റ് നമ്മുടെ അല്ലേ അത്? ആ പിന്നെ കോവയ്ക്ക ഉപ്പേരി ചേട്ടൻ തരട്ടെ. ചേട്ടന് ഡിയറസ്റ്റ് സാധനം കേട്ടോ കോവയ്ക്ക. നമ്മുടെ സ്വന്തം കോവയ്ക്ക കേട്ടോ. നമ്മുടെ ചെടിയിൽ നിന്ന് പൊട്ടിച്ച കോവയ്ക്ക അത്. പിന്നെ ഒരു സാധനം ചമ്മന്തി, മാങ്ങച്ചമ്മന്തി, നാളികേരം ചേർത്ത മാങ്ങച്ചമ്മന്തി. അത് വേണോ? എടുത്തോ? എടുത്തു. ഓക്കെ. കോവയ്ക്ക് പിന്നെ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. മതി. താഴത്ത് പറ്റി പോകുമ്പോഴേ കഥ ഓർമ്മ വരും, കളയില്ല. കേട്ടണ്ടോ കഥ? കേട്ടണ്ടോ കഥ? തിരുവള്ളുവരുടെ കഥ കേട്ടണ്ടോ? തിരുവള്ളുവരേ ഊണ് കഴിക്കാതിരിക്കുമ്പോൾ ഭാര്യയോട് പറയേ, ഒരു സൂചി എൻ്റെ അടുത്ത് കൊണ്ടുവയ്ക്കുക, ഒരു ഗ്ലാസ്സിൽ വെള്ളം നിറയെ കൊണ്ടുവയ്ക്കുക എന്ന് പറയും.
അപ്പോൾ ഭാര്യ ഒരു ഗ്ലാസ് വെള്ളവും ഒരു സൂചിയും കൂടിയിട്ട് ഇയാളുടെ അടുത്ത് കൊണ്ടുവയ്ക്കും. അയാൾ ഊണൊക്കെ കഴിഞ്ഞ് എണീറ്റ് പോകുമ്പോൾ അയാൾ ആ വെള്ളമൊന്നും കുടിച്ചിട്ടില്ലേ, ആ സൂചി കൊടുത്തിട്ടില്ല. അങ്ങനെ പിറ്റേ ദിവസം പിറ്റേ ദിവസം എല്ലാ ദിവസവും ഭാര്യയോട് പറയും, ഒരു ഗ്ലാസ് വെള്ളവും ഒരു സൂചിയും എൻ്റെ അടുത്ത് കൊണ്ടുവച്ചോളൂ എന്ന് പറയും. ഒരു ദിവസം പോലും അയാൾ ഉപയോഗിച്ചിട്ടില്ല. അയാൾ ഊണ് കഴിഞ്ഞ് എണീറ്റ് പോകുമ്പോൾ ഭാര്യ അതെടുത്ത് മാറ്റി വയ്ക്കും. ലാസ്റ്റ് ഒരു ദിവസം ഭർത്താക്കന്മാരോട് അങ്ങനെയാണല്ലോ, തിരുവായ്ക്ക് എതിർവായില്ല എന്ന് പറയില്ലേ, ഇങ്ങനെ ചോദിക്കൊന്നുമില്ല, എന്താണ് എന്തിനാണ് ഇങ്ങനെ എന്നൊന്നും ചോദിച്ചു.
ഉവ്വ്.
ലാസ്റ്റ് ഒരു ദിവസം ചോദിച്ചു, അങ്ങ് എന്നോട് എന്നും പറയും, ചോറ് വിളമ്പുമ്പോൾ പറയും ഒരു സൂചിയും ഒരു ജസ്റ്റ് കേട്ടിട്ടുണ്ടോ കഥ? ആ, ഒരു സൂചിയും ഒരു ഗ്ലാസ് വെള്ളം എൻ്റെ അടുത്ത് വെക്കാൻ പറയുന്നുണ്ടല്ലോ, ഞാൻ എല്ലാ ദിവസവും കൊണ്ടുവയ്ക്കുന്നുണ്ട്, പക്ഷെ ഒരു ദിവസം പോലും അങ്ങ് അതെടുത്ത് ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് എന്താ അതിൻ്റെ കാര്യം എനിക്ക് മനസ്സിലായില്ല എന്ന് പറയും. അപ്പോൾ തിരുവള്ളുവർ പറയും, അതേ ചോറ് വിളമ്പുമ്പോൾ അല്ലെങ്കിൽ കഴിക്കുമ്പോൾ രണ്ടും ആവാം, വറ്റെങ്ങാനും താഴെ വീണാൽ ഈ സൂചി കൊണ്ട് ഈ വറ്റിനെ ഇങ്ങനെ കുത്തിയെടുത്ത് ആ ഗ്ലാസ്സിലൊന്നിങ്ങനെ കഴുകിയിട്ട് എൻ്റെ പ്ലേറ്റിലിടാം. മനസ്സിലായോ? ഓരോ വറ്റിനും എന്ത് വിലയെന്നറിയോ? ഒരു വറ്റാവണമെങ്കിൽ ഒരു കർഷകൻ എത്രമാത്രം പണിയെടുത്തിട്ടുണ്ടാവും അല്ലേ? വിത്ത് നനച്ച് മുളപ്പിച്ച് പാവി വലിച്ച് നട്ട് വളട്ട് നനച്ച് കൊയ്ത്ത് പിന്നെ മെതിച്ച് പിന്നെ അത് അളന്ന് ഉണക്കി പുഴുങ്ങി ഉണക്കി കുത്തി ചേറ്റി അരിയായിട്ട്, നമ്മുടെ അരിയായാൽ മാത്രം പോരാ, നമ്മൾ അടുപ്പത്തിട്ട് വേവിച്ച് പ്ലേറ്റിൽ ഇങ്ങനെ ചോറായിട്ട് ഇങ്ങനെ വരണമെങ്കിൽ ആ ഓരോ വറ്റിൻ്റെ പിന്നിലും ഓരോ കർഷകൻ അനുഭവിക്കുന്ന എന്താ പറയുക എഫർട്ട് എത്രയാണ് നിങ്ങൾക്കറിയോ? അത് ഇല്ല, കുട്ടികളൊക്കെ അറിഞ്ഞിരിക്കേണ്ടത്.
അറിയില്ല.
അത് ഞാൻ കുട്ടികളോട് പറഞ്ഞു കൊടുക്കണ കഥയാണിത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എത്ര കഷ്ടപ്പെട്ട ഇത് കുട്ടികളൊക്കെ, ഞാൻ എൻ്റെ ജീവിതത്തിലാണ് കാര്യം ചെയ്യണത്. അപ്പോൾ ഞാനത് കളയില്ല, ഓരോ വറ്റിനും വിലയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നീ എനിക്ക് വിളമ്പാൻ തരുന്ന പാത്രം വലിയ പാത്രമാണ്, അതുകൊണ്ടൊരു വറ്റ് പോലും താഴ്ത്തു പോവില്ല. ഇനി ഞാനിങ്ങനെ കൂട്ടിക്കുഴച്ചിങ്ങനെ ഉണ്ണാണെങ്കിൽ തന്നെ ഈ വലിയ പാത്രമായതുകൊണ്ട് താഴെ പോണില്ല. അതുകൊണ്ട് എനിക്ക് വെള്ളമോ സൂചിയോ എടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. എങ്ങനെ?
അതുപോലെ ഗംഭീരം.
ആ ചേട്ടൻ കേട്ടില്ലേ കഥ?
ഓക്കെ.
ആ, ആരാന്നറിയോ ആ ചെയ്ത ആള് ആരാ?
Thiruvalluvar.
Thiruvalluvar.
Okay, thank you.
ഉണ്ടായിരിക്കുമ്പോൾ കഥ പറയാറുണ്ടോ നിങ്ങൾ? പണ്ട് പറയില്ലേ കുട്ടികൾക്ക് ഊണ് കഴിക്കണമെങ്കിൽ ഒരു കഥ പറഞ്ഞു കൊടുക്കണം. അപ്പം നമ്മുടെ ശ്രീഹരിക്കും ശ്രീനന്ദയ്ക്കൊക്കെ കഥ പറഞ്ഞു കൊടുത്തിട്ടാണ് ചോറ് കൊടുക്കുക. ഇപ്പോൾ അവർക്കറിയാത്തൊരു കഥയില്ല, ഓരോ ദിവസം ഓരോ കഥ പറയണമെന്നാ. വരുമോ?
എന്താ സാത് ജയശ്രീയ കം അടിപൊളി കൂട്ടാനാട്ടാ. ഞാനിങ്ങനെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് പോയി. ആ എടുത്തോളാം. രാജേട്ടൻ വെള്ളം കുടിച്ചില്ലല്ലോ. ഞാൻ കുടിക്കാം. ചോറെടുത്തോളാം.
ചമ്മന്തി.
ഈശ്വര, ചമ്മന്തി, കോവയ്ക്ക. ഈ കഥ ജയശ്രീ കേട്ടിട്ടില്ലേ?
ഇല്ല.
സത്യം.
ഉം.
ഞാനിതിങ്ങനെ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കഥയാണ്. എൻ്റെ യൂട്യൂബിലത്തെ പ്രേക്ഷകർ കുറേ പേര് കേട്ടിട്ടുള്ള കഥയായിരിക്കും കേട്ടോ ഇത്. തിരുവള്ളുവരുടെ കഥ. നിങ്ങൾക്ക് ഇഷ്ടമായ കഥ. നമ്മൾ കുട്ടികൾക്ക് ഈ കഥയൊക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പോഴാണ് അവർക്കറിയുള്ളൂ ഒരു കൃഷിക്കാരൻ ഇങ്ങനെ ആക്കണമെങ്കിൽ. ഒന്ന് ആലോചിച്ച് നോക്ക് ജയശ്രീ, ഓരോ വറ്റിനും എന്ത് വിലയല്ലേ, എത്ര പോയിട്ടാണ് ഒരാളെ കിട്ടണേ അല്ലേ?
ഉം.
കുറേ പുഴുക്കേടായിട്ടും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോയി ലാസ്റ്റാണ് നമുക്കൊരു ചോറാവാൻ അരി എടുക്കുന്നത്. ആ അരി തന്നെ നമ്മൾ അടപ്പത്തിടുമ്പോൾ കളയാണ്ട് സൂക്ഷിക്കണം.
ഉം.
എനിക്ക് പണ്ട് ചീത്ത കേട്ടിട്ടുണ്ട് എൻ്റെ അമ്മൂമ്മയുടെ കയ്യിൽ നിന്ന്.
ഉം.
കുട്ടിക്കാലത്തേ അമ്മൂമ്മയുടെ വീട്ടിൽ പോയി താമസിക്കും കേട്ടോ. അപ്പോൾ കുട്ടിക്കാലത്ത് തന്നെ നമ്മളൊരു 4-ല് 5-ല് 6-ലൊക്കെ ഉള്ള സമയത്ത് താമസിക്കും. അപ്പം അമ്മൂമ്മയുടെ ആ അരി അടുപ്പത്തിടുമെന്ന് പറയും എന്നോട്.
ഉം.
കലുരുളി എന്ന് പറയും. കലുരുളി എന്ന് വെച്ചാൽ ഉരുളിയുടെ മെറ്റലാണ്, അതൊരു ഓടിൻ്റെ കലത്തിൻ്റെ ഷേപ്പ്.
ഉം. ഉം. ഉം.
അതിലാണ് നമ്മൾ അരി അടപ്പത്തിടുക കേട്ടോ. തീ ഇങ്ങനെ കത്തിച്ച് അരി ഇങ്ങനെ വെള്ളം അങ്ങ് തിളക്കിണ്ടാവും. അപ്പോൾ അമ്മൂമ്മ പറയും ഈ അരി കൊണ്ട് ഈ അടപ്പത്തിടറിയെന്ന് പറയും. അപ്പം ഞാനിങ്ങനെ അത് അടപ്പത്തിടും.
ഉം.
അടപ്പത്തിട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ അമ്മൂമ്മ വരുമ്പോൾ അവിടെയൊക്കെ ചുറ്റും ഇങ്ങനെ ഓരോ മണികളൊക്കെ വീണ് കിടക്കുന്നുണ്ടാവും.
ഉം.
അന്ന് എനിക്ക് നിറയെ ചീത്തയായിരിക്കും. ഒരു വിലയില്ല നിങ്ങൾക്ക്, ഒരരി ഉണ്ടാവണമെങ്കിൽ എത്ര പാടുണ്ടെന്നറിയോ, അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെ.
ഉം.
അപ്പം എനിക്ക് അമ്മൂമ്മയോട് ദേഷ്യം വരും, ദേഷ്യം വരും ശരിക്കും. പക്ഷെ അതൊക്കെ എത്ര നല്ലതായിരുന്നു അല്ലേ? ഇപ്പൊക്കെ നോക്കുമ്പോൾ പിള്ളേരോട് പറഞ്ഞവർക്ക് വല്ല വിലയുണ്ടാ?
കഷ്ടപ്പാട് അറിയുണ്ടാവില്ല.
അറിയില്ല. അമ്മൂമ്മയ്ക്ക് കഷ്ടപ്പാടുണ്ടായിട്ടല്ല, എന്നാലും കുട്ടികളങ്ങനെ പഠിപ്പിക്കും.
ഉം. ഓക്കെ. ആ ആ.
അപ്പോൾ ആ ഓരോ മണിക്കും അത്രയും വിലയാണ്. അപ്പോൾ താഴ്ത്തി കളയരുത് എന്നാണ് പ്രത്യേകം പറയുക. അപ്പോൾ എൻ്റെ അമ്മൂമ്മയായാലും എൻ്റെ അച്ഛനായാലും അങ്ങനെ തന്നെയാണ്. അയ്യോ, അച്ഛനെ എനിക്ക് അടി, അമ്മൂമ്മ ചീത്ത പറയുള്ളൂ, അച്ഛൻ നല്ല അടി അടിക്കും. അങ്ങനെയാണ് ഞാൻ പറഞ്ഞിട്ടില്ലേ ഓണത്തിന് അടി കിട്ടിയത്.
ആ.
അല്ല, അങ്ങനെ അടിച്ചും ചീത്ത പറഞ്ഞൊക്കെ വളർത്തിയപ്പോഴാണ് നമ്മളിങ്ങനെ ഇതൊക്കെ കറക്റ്റായിട്ട് ഒന്നും കളയാണ്ട്, ഒറ്റ സാധനം ഞാൻ കളയില്ല, ഒന്നും കളയില്ല.
ഉം.
തുണി വരെ കളയാൻ പാടില്ലെന്ന് ഞാൻ പഠിച്ചേക്കണത്. അതായത് തുണി നമ്മൾ ഉപയോഗിക്കുക, കീറിയാൽ അത് അലക്കിയിട്ട് വിളക്ക് തുടയ്ക്കാനെടുക്കാം.
ഉം.
വിളക്കിൽ നല്ല അലക്കിയ മുണ്ടാണെങ്കിൽ ആ വിളക്കിൽ തിരിയിടാൻ എടുക്കാം, തുടയ്ക്കാനെടുക്കാം. അതിൻ്റെ കാലം കഴിയണ വരെ അതിന് ഉപയോഗിക്കണം എന്നാ പറയുക.
ഉം.
തുണിക്ക് അതിൻ്റെ ജന്മം സഫലമാവാൻ, നമുക്കും നമ്മുടെ ജന്മം സഫലമാവാൻ നമ്മുടെ മാക്സിമം പണിയെടുത്ത് പണിയെടുത്ത് എല്ലാവർക്കും ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് അങ്ങനെ അങ്ങോട്ട് കഴിയുക. അപ്പം നമ്മുടെ ജന്മം സഫലമാകും. എൻ്റെ എല്ലാം കഴിഞ്ഞു, ഇനി എനിക്കൊന്നും ചെയ്യാനില്ല എന്ന് വിചാരിക്കണ്ട, നമുക്കുണ്ട് ചെയ്യാനായിട്ട്. ഇനി ഊണ് കഴിഞ്ഞല്ലോ. അപ്പം ഇന്നത്തെ തൃശ്ശൂർക്കാരുടെ പരിപ്പും ചക്കക്കുരും മാങ്ങയും മുരിങ്ങക്കായും കൂടിയുള്ള കൂട്ടാൻ. നാളികേരമൊന്നും വേണ്ട, നല്ല ടേസ്റ്റാണ്. പരിപ്പും ഇട്ടാൽ തന്നെ ചക്കക്കുരു ഇട്ടാൽ തന്നെ ഇഷ്ടംപോലെ കൊഴുപ്പായി കഴിഞ്ഞു. നല്ലതാട്ടോ, ഉണ്ടാക്കിക്കോളോ. നിങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ തന്നെയാവും കേട്ടോ. ഓക്കെ, ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ പിന്നെ കഥ എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തോളൂ കേട്ടോ എല്ലാവരും.